കൊച്ചിയിൽ നിന്നും ഉത്തരാഖണ്ഡിലേക്ക് വിനോദയാത്ര പോയ സംഘത്തെക്കുറിച്ച് വിവരങ്ങളില്ലെന്ന് ബന്ധുക്കൾ. വിനോദയാത്രയ്ക്ക് പോയ 8 മലയാളികളെക്കുറിച്ചാണ് വിവരം ലഭിക്കാത്തത്. 28 പേരടങ്ങുന്ന സംഘമാണ് യാത്ര പോയത്. സഹിൻ ആന്റണിയുണ്ട് വിവരങ്ങളുമായി. സഹിൻ, എന്തൊക്കെയാണ് ഈ കുടുംബം പറയുന്നത്? എന്തെങ്കിലും സൂചനകൾ ഈ കാണാതായവരെ കുറിച്ച് ലഭിക്കുന്നുണ്ടോ? വിശദാംശങ്ങൾ.
ഉത്തരാഖണ്ഡിൽ 28 പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് കുടുംബം ഇപ്പോൾ പറയുന്നത്. ആ 28 പേരിൽ 8 പേർ കേരളത്തിൽ നിന്ന് പോയവരാണ്. മറ്റ് 20 പേർ മുംബൈയിൽ നിന്ന് പോയവരാണ്. 28 പേര് മലയാളികളാണ്. എന്തായാലും കുടുംബം തന്നെ നമ്മുടെ ഒപ്പം ചേരുകയാണ്. ഇത് 8 പേർ ഇവിടെ കേരളത്തിൽ നിന്ന് പോയതാണ്.
8 പേര്.
എങ്ങനെയാണോ ഒന്ന് പറയൂ അത്.
ഞങ്ങളുടെ അച്ഛൻ്റെ ബ്രദറ് നാരായണൻ നായർ, ശ്രീദേവി, വൈഫ് ശ്രീദേവി, പിന്നെ അവരുടെ സിസ്റ്റേഴ്സും ഭർത്താക്കന്മാരുമായിട്ട് 8 പേരാണ് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ളത്. തൃപ്പൂണിത്തുറ, തിരുവനന്തപുരം, കായംകുളം ഏരിയയിലുള്ളവരാണ് എല്ലാവരും. പിന്നെ ഇന്നലെ അവരുടെ കൂടെ 20 പേര് മുംബൈ മലയാളികളുമുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ഉത്തരകാശിയിൽ നിന്ന് ബസ്സിൽ അവർ ഗംഗോത്രിയിലേക്ക് ഇന്നലെ രാവിലെ 8:30-ക്ക് യാത്ര തിരിച്ചതാണ്. അപ്പോൾ രാവിലെ 8:30-ക്ക് അവരുടെ ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അവർ വീഡിയോ കോൾ വിളിച്ച് അപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് അവർ 8:30-ക്ക് അവിടുന്ന് പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗംഗോത്രിയിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വഴിയിൽ എവിടെ അവരെ പിന്നീട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഫോണിലും വേറെ ഒരു മാർഗത്തിലും കിട്ടിയിട്ടില്ല. അതാണ്.
അതായത് ഈ പറയുന്ന 8 പേരും ബന്ധുക്കളാണോ അല്ലെങ്കിൽ 28 പേരും ബന്ധുക്കളാണോ? എങ്ങനെയാണ്?
അല്ലല്ല, 8 പേര് ബന്ധുക്കളാണ്. പിന്നെ ബാക്കി 20 പേര് മലയാളികളാണ്. അവർ അവിടെ നിന്നുള്ള പാക്കേജ് വഴിയുള്ള ട്രാവൽ ഏജൻസി വഴിയുള്ള ഇതിലായിരിക്കും.
ട്രാവൽ ഏജൻസി വഴിയാണ്. ഈ ഏജൻസിയായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു നമ്മൾ.
ഏജൻസിയായിട്ട് പോയ അവരുടെ മകൻ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അവർക്ക് കിട്ടിയത് ഡ്രൈവർ കോണ്ടാക്ട് ചെയ്യാൻ ലാസ്റ്റ് ശ്രമിച്ചത് ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ പുറപ്പെട്ടു, കുഴപ്പമില്ല. പക്ഷെ പിന്നീട് സേഫാണോ അവരവിടെ എത്തിയോ, ഈ ഗംഗോത്രി എത്തിക്കഴിഞ്ഞിരുന്നെങ്കിൽ ഓക്കെയാണ്. ഗംഗോത്രി എത്തിയോ അതിന് മുമ്പാണോ എവിടെയോ കുടുങ്ങി കിടക്കുകയാണെന്നുള്ളതാണ്. കാരണം ഓൾറെഡി അവിടെ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലല്ലോ. ഫോണൊന്നും റീച്ചബിൾ അല്ല. ഫോണെല്ലാം സ്വിച്ച് ഓഫാണ് അവരുടെ. കാരണം ചാർജൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇതുവരെ ഒരു വിവരവും ലഭിച്ചു.
വിവരമില്ല. പക്ഷേ കിട്ടിയ വിവരം ഡിഫൻസ് വഴി നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ച് അവർ സേഫ് ആവണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും പിന്നെ ഉത്തരാഖണ്ഡിലെ മലയാളി സമാജം അവരെല്ലാം കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ വഴി അവരൊക്കെ പറയണത് ഇങ്ങനെ മലയാളികളടങ്ങിയ ബസ് അവിടെ സേഫായിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ കുടുങ്ങിയിരിക്കുകയാണ്. അതാണ്.
അത് തന്നെയാണ് എന്തായാലും ഈ പറയുന്നത് വെച്ച് കുടുങ്ങിക്കിടക്കുകയാണ്. ആ 28 പേരെയും കണ്ടെത്തി ഉടൻ തന്നെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.